കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്താമാധ്യമങ്ങളിൽ വളരെ വലിയ ചർച്ചയായിരുന്നു രാഷ്ട്രീയ പാർട്ടികളിലെ അംഗത്വം സർക്കാർ ഉദ്യോഗസ്ഥർക്ക് സ്വീകരിക്കാമോ, സ്വീകരിക്കാൻ പാടില്ല എന്നുണ്ടോ? 1966-ൽ ഇന്ദിരാഗാന്ധി സർക്കാരാണ് ഒരു ഉത്തരവിലൂടെ ഇത് നിരോധിച്ചത്. കാരണം ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾക്ക് ഇത് കാരണമാകുമെന്ന് കണ്ടുകൊണ്ടാണ് അന്ന് ഈ നിരോധനം ഏർപ്പെടുത്തിയത്. 58 വർഷങ്ങൾക്ക് ശേഷം ശ്രീ നരേന്ദ്രമോദിയുടെ മൂന്നാം സർക്കാർ ഇക്കഴിഞ്ഞ ജൂലൈ 9-ന് ആർഎസ്എസിൽ ചേർന്ന് പ്രവർത്തിക്കുന്നതിന് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അനുമതി നൽകിക്കൊണ്ട് ഒരു ഉത്തരവ് പുറത്തിറക്കി. ആർഎസ്എസിൽ മാത്രം ചേർന്ന് പ്രവർത്തിക്കാനാണ് ഈ അനുമതി. മറ്റ് രാഷ്ട്രീയ കക്ഷികളിൽ ചേർന്ന് പ്രവർത്തിക്കുന്നതിനുള്ള വിലക്ക് അതുപോലെ തുടരും. എന്തിനാണ് ഈ ആർഎസ്എസിൽ ചേർന്ന് പ്രവർത്തിക്കുന്നതിന് മാത്രം ഈ അനുമതി നൽകിയത് എന്നതാണ് ഇപ്പോൾ തർക്കമായിരിക്കുന്നത്, വിവാദമായിരിക്കുന്നത്, ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുന്നത്. ആർഎസ്എസ് ഒരു വലിയ തീവ്രവാദ കക്ഷിയോ തീവ്രവാദ സംഘടനയോ ഒന്നുമല്ല ആയിരിക്കാം, ഒന്നുമല്ലാതിരിക്കാം ഇപ്പോൾ ഈ സാഹചര്യത്തിൽ. ബിജെപിക്ക് ഇന്ധനം നൽകുന്ന ഒരു പ്രസ്ഥാനം മാത്രമാണ് ആർഎസ്എസ് എന്ന് സംശയാതീതമായി ഇപ്പോൾ നമുക്ക് പറയാൻ കഴിയും. എന്നാൽ ചരിത്രം മറ്റൊന്നാണ് ആർഎസ്എസിൻ്റേത്. ഗോഡ്സെ ആർഎസ്എസ്സുകാരനായിരുന്നു. അദ്ദേഹം ചെയ്തത് മറ്റൊന്നുമല്ല, നമ്മുടെ രാഷ്ട്രപിതാവിനെ നിറയൊഴിച്ചു കൊന്നു. അതായത് മഹാത്മാഗാന്ധിയെ വെടിവെച്ചു കൊന്ന ഗോഡ്സെ ആർഎസ്എസ്സുകാരനായിരുന്നു. അതുപോലെ ഇന്ത്യയിൽ നടന്ന വർഗീയ കലാപങ്ങളിൽ 90% കലാപങ്ങൾക്കും കാരണക്കാർ ആർഎസ്എസ് ആയിരുന്നു, സംഘപരിവാർ ശക്തികളായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഈ കലാപങ്ങൾക്ക് കാരണഭൂതരായ ആർഎസ്എസിനെ തീവ്രവാദ പാർട്ടിയായി മാത്രമേ ചിത്രീകരിക്കാൻ ഒരു ജനാധിപത്യ വിശ്വാസിക്ക്, ഭരണഘടനയിൽ, ഇന്ത്യൻ ഭരണഘടനയിൽ വിശ്വസിക്കുന്ന ഒരു ഇന്ത്യൻ പൗരന് കഴിയുകയുള്ളൂ. എല്ലാ ഹിന്ദുക്കളും ആർഎസ്എസ്സുകാരല്ല, എല്ലാ ഹിന്ദുക്കളും ബിജെപിയുമല്ല. എല്ലാ ഹിന്ദുക്കളും തങ്ങളുടെ എല്ലാ സംരക്ഷണത്തിനുള്ള അവകാശം ബിജെപിക്കോ ആർഎസ്എസിനോ നൽകിയിട്ടും ഇല്ല. ഇക്കഴിഞ്ഞ ദിവസം ഒരു പാഠപുസ്തകത്തിലെ തിരുത്ത് വായിക്കാനിടയായി. നമ്മൾ പഠിച്ചത് സിന്ധു നദീതട സംസ്കാരമെന്നും ആ സിന്ധു നദീതട സംസ്കാരമാണ് ഇൻഡസ് വാലി സിവിലൈസേഷൻ എന്നും അങ്ങനെ ഇൻഡസ് വാലി സിവിലൈസേഷൻ ഇന്ത്യ എന്നും സിന്ധു നദിയിൽ നിന്നാണ് ഹിന്ദു എന്ന വാക്ക് ഉത്ഭവിച്ചതെന്നും ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഹാരപ്പൻ സംസ്കാരം, ഹാരപ്പൻ സിവിലൈസേഷൻ, നളന്ദ, തക്ഷശില, ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനി അതൊന്നും പഠിക്കാൻ കഴിയില്ല. പകരം സരസ്വതി സംസ്കാരമാണ് പഠിക്കാൻ.
സരസ്വതി സംസ്കാരം. അങ്ങനെ ഒരു സംസ്കാരം ആക്ച്വലി ഉണ്ടായിട്ടില്ല. പാഠപുസ്തകങ്ങളിൽ എഴുതി വച്ചിരിക്കുന്നു. NCERTയുടെ പാഠപുസ്തകങ്ങളിൽ സോഷ്യൽ സയൻസ് പുസ്തകത്തിൽ തിരുത്തു വരുത്തിയിരിക്കുന്നു സരസ്വതി സംസ്കാരം. ഇതാണ് മാറുന്ന മാറ്റം. RSSന് പുതിയ മേൽക്കുപ്പായം ധരിപ്പിച്ച് സർക്കാർ ഉദ്യോഗസ്ഥരെ നിങ്ങൾ ആ RSSൽ ചേർന്ന് പ്രവർത്തിച്ചുകൊള്ളൂ എന്ന അനുമതി നൽകുമ്പോൾ കേന്ദ്രത്തിന് കൃത്യമായ ധാരണയുണ്ട്. എന്താണ്? ക്രമേണ ക്രമേണ ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റിയെടുക്കുക. ക്രമേണ ക്രമേണ ഡോക്ടർ BR Ambedkar എഴുതിവെച്ച ഭരണഘടന തേച്ചുമാച്ചു കളഞ്ഞ് മനുസ്മൃതിയിലേക്ക് ഇന്ത്യയെ കൊണ്ട് എത്തിക്കുക. ഇതിന് എന്ത് ചെയ്യും ഇപ്പോൾ? ആട്ടിൻ തോലിട്ട് വരും, ആട്ടിൻ തോലിട്ട് വരും. എന്നിട്ട് ചെന്നായെ പോലെ നിങ്ങളുടെ രക്തം കുടിക്കും. അതാണ് ഇവിടെ നടക്കുന്നത്. ആട്ടിൻ തോലിട്ട് വന്ന ചെന്നായെ പോലെ രക്തം കുടിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള നയ തീരുമാനങ്ങൾ ഈ പാർട്ടി മാറ്റിക്കൊണ്ടിരിക്കുന്നത്. നമുക്കൊരു വാജ്പേയി ഉണ്ടായിരുന്നു, BJP government ഉണ്ടായിരുന്നു. പോയ രണ്ട് തവണയും മോദിയാണ് ഇന്ത്യ ഭരിച്ചത്. ഇങ്ങനൊരു നയം ഉണ്ടായില്ല. കാരണം എന്താണെന്ന് അറിയാമോ? കഴിഞ്ഞ രണ്ട് തവണയും BJPക്ക് RSSന്റെ പിന്തുണ ഉണ്ടായിരുന്നില്ല. RSSന്റെ പിന്തുണ ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ RSSന്റെ ഇംഗിതങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോകാൻ BJPയിലെ പലരും തയ്യാറായിരുന്നില്ല. മോദി കരുതി മോദിയാണ് ആ വലിയവൻ, മോദിയുടെ 56 ഇഞ്ചാണ്, അല്ലെങ്കിൽ മോദിയുടെ യോഗ സർക്കസുകളാണ്, മോദിയുടെ ലോക ബന്ധങ്ങളൊക്കെ മോദി തനിയെ ഉണ്ടാക്കി വെച്ചതാണ് എന്നൊരു ധാരണ മോദിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് മോദി ഇങ്ങനെ ലോക നേതാവായും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുമായിട്ട് വിലസുന്നതെന്നായിരുന്നു മോദിയുടെ ചിന്ത. അതുകൊണ്ടാണ് മോദി ഇങ്ങനെ സ്ഥിരം ജയിച്ചു പോകുന്നത് എന്നൊരു ധാരണ മോദിക്കുണ്ടായിരുന്നു. പക്ഷെ മൂന്നാം തവണയായപ്പോൾ മോദിക്ക് ആ ധാരണ തിരുത്തേണ്ടി വന്നു. മോദി പ്രതീക്ഷിച്ച 400 സീറ്റ് ലഭിക്കാതെ പോയി. 400 സീറ്റ് ലഭിച്ചിരുന്നുവെങ്കിൽ മോദി എന്ത് ചെയ്തേനെ? ഇന്ത്യ മുഴുവൻ അയോധ്യയാക്കിയേനെ, ഇന്ത്യ മുഴുവൻ കുത്തിത്തോണ്ടിയേനെ, അങ്ങിങ്ങായി എല്ലാ ഭാഗങ്ങളിലും എന്ത് ചെയ്തേനെ? എല്ലാ മോസ്കുകളും കുത്തിമാന്തി അവിടെയൊക്കെ ഇസ്ലാം രൂപങ്ങൾക്ക് താഴെ ഹൈന്ദവ രൂപങ്ങളുണ്ടെന്ന് എഴുതി വച്ചേനെ, ചെയ്തു വച്ചേനെ. എന്തുമാത്രം മണ്ടത്തരങ്ങളും എന്തുമാത്രം ക്രൂരതകളുമാണ് ഇവർ ചെയ്തു വെച്ചത്. ഇപ്പോൾ ചില ആളുകളൊക്കെ പറയുന്നുണ്ട് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല, അങ്ങനെയൊന്നും ചെയ്യേണ്ടിയിരുന്നില്ലെന്നൊക്കെ, ഇതൊക്കെ ഞങ്ങൾ അവർക്ക് വേണ്ടി ചെയ്തു വെച്ചതാണെന്നൊക്കെ ഇപ്പോൾ ചില ആളുകളൊക്കെ ഒറ്റയ്ക്കും തെറ്റയ്ക്കുമൊക്കെ പറയുന്നുണ്ട്. എല്ലാം കഴിഞ്ഞതിന് ശേഷം, എല്ലാം ചെയ്തു വെച്ചതിന് ശേഷം, ക്രിസ്തുവിനെ കുരിശിലേറ്റിയതിനു ശേഷം ചില ആൾ പറഞ്ഞു അവൻ ദൈവപുത്രനായിരുന്നു എന്ന് പറയുന്നത് പോലെ ഇപ്പോൾ ചിലർ പറയുന്നുണ്ട് അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല എന്ന്. അതിന് ജനം തിരിച്ചടിയും കൊടുത്തു. UP-യിൽ എത്ര സീറ്റാണ് BJPക്ക് ലഭിച്ചത്? 80-ൽ 33 30 സീറ്റ് മാത്രം. അത് ജനം തിരിച്ചറിയുന്നുണ്ട്, ജനം പണി കൊടുത്തോളും. ആ പണിക്ക് മറുപണിയാണിപ്പോൾ BJP ചെയ്തു വെച്ചത്.
RSSൽ അംഗത്വം എടുക്കാമെന്ന്. ഇത് ദൂരവ്യാപകമായ പ്രത്യാഘാതം എങ്ങനെയൊക്കെ ഉണ്ടാക്കും? സർക്കാർ ഓഫീസുകളിൽ നിങ്ങൾ ചെല്ലുമ്പോൾ നിങ്ങൾ കാക്കി നിക്കറാണോ ഇട്ടിട്ടുള്ളത്, കയ്യിൽ രാഖിയുണ്ടോ, കയ്യിൽ ദണ്ടുണ്ടോ എന്ന് പരിശോധിക്കും അവർ. അങ്ങനെ നിങ്ങൾ RSS അനുഭാവിയാണെങ്കിൽ അല്ലെങ്കിൽ RSSന്റെ ശാഖയിൽ പോകുന്നവനാണെങ്കിൽ നിങ്ങളോട് ഒരു സോഫ്റ്റ് കോർണർ ഈ പറയുന്ന മേൽപ്പടിയാൻ ഉദ്യോഗസ്ഥന് ഉണ്ടാകും. ഇക്കാര്യത്തിൽ സംശയമില്ല. ഇപ്പോഴേ അറിയാം, ഭരണപക്ഷത്തിരിക്കുന്ന ഒരാളാണ് ഒരു ആവശ്യം തേടി ഏത് സർക്കാരാണെങ്കിലും പോകുന്നതെങ്കിൽ അവനോട് ചെറിയൊരു ലോയൽറ്റി ഒക്കെ ഉണ്ടാകില്ലേ? അപ്പോൾ ഇത് പരസ്യമായി തന്നെ സർക്കാർ തന്നെ സ്പോൺസർ ചെയ്ത് ഈ പരിപാടി അവതരിപ്പിക്കുമ്പോൾ എന്തായിരിക്കും സ്ഥിതി? ഒളിഞ്ഞും തെളിഞ്ഞും ഒരു CPM-കാരൻ സർക്കാർ ഓഫീസിൽ പോകുമ്പോൾ CPM ഭരിക്കുന്ന സർക്കാരാണെങ്കിൽ CPM-കാരന് ആനുകൂല്യം കിട്ടുന്നു എന്ന് നാടാകെ വിമർശനമുയരുന്ന സംസ്ഥാനത്ത്, അല്ലെങ്കിൽ BJP-കാരനാണ് ഭരിക്കുക, BJP കേന്ദ്രം ഭരിക്കുമ്പോൾ BJP-കാർക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നുവെന്ന് വിമർശനമുള്ള നാട്ടിൽ RSS ആകാൻ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അനുമതി പരസ്യമായി കൊടുക്കുകയും നിങ്ങൾ RSS അനുഭാവികളായിരിക്കുക, RSSന്റെ ശാഖകളിൽ പോകുക, പ്രവർത്തിക്കുക എന്ന് സർക്കാർ തന്നെ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുകയും ചെയ്യുമ്പോൾ എന്തായിരിക്കും സ്ഥിതി എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതെന്തു വന്നാലും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അത് മണ്ടൻ ന്യായമാണ്, ഇത് മണ്ടൻ പരിഷ്കാരമാണ്, മണ്ടൻ തീരുമാനമാണെന്ന് ശ്രീ ജയറാം രമേശും മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും ഒക്കെ പാർലമെന്റിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അവർ പ്രതിഷേധവുമായി രംഗത്ത് എത്തിയിട്ടുണ്ട്. പ്രതിഷേധം എങ്ങൊക്കെ എത്തുമെന്നൊന്നും നമുക്ക് അറിയില്ല. കാരണം മോദിയുടെ സർക്കാരാണ് പ്രഖ്യാപിച്ചത്. പിറ്റേ ദിവസം തന്നെ ബജറ്റ് ഇറക്കി അങ്ങോട്ട് ഇത് വാനിഷ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ നിയമം അങ്ങനെ ക്രമേണ ക്രമേണ പ്രാബല്യത്തിൽ വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ ജാഗ്രത പാലിക്കുക.